Hello guys, welcome back to Samanga. This is Athira. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു ഓഫർ വീഡിയോയുടെ ബാക്കി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ നമുക്ക് കുറച്ച് ക്ലാരിറ്റി ഇഷ്യൂസ്, അതുപോലെ സൈസ് മെൻഷൻ ചെയ്തില്ല, അങ്ങനെ കുറച്ച് കമൻറ്റ്സ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം അതൊക്കെ നമ്മൾ പരിഹരിക്കാനാണ് നോക്കുന്നത്. സൈസും അതുപോലെ റേറ്റും റൈറ്റ് സൈഡിൽ സ്ക്രീനിൽ നമ്മൾ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളക്ഷൻ കാണാം. ആദ്യത്തെ കളക്ഷൻ വരുന്നത് ഈ ഒരു നെറ്റ് കോട്ടയുടെ പ്ലീറ്റഡ് എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിങ്ങിലായിട്ട് ഈ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്ത കുർത്തിയാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ യോക്കിൽ വന്നിട്ട് ഒരു ആലിയ കട്ടിൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഒരു മൂന്ന് ഷെയ്ഡ് കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വന്ന് പിങ്ക് ആണ്. നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡും കൂടെ കാണാം. അടുത്തത് ആ സെയിം മോഡൽ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നെറ്റ് കോട്ടയുടെ pleated A line kurti. Next shade നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പർപ്പിൾ ആണ്. അതിലും ത്രെഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. യോക്കിൽ ആലിയാക്കട്ട് മോഡൽ വരുന്ന ഒരു പ്ലീറ്റഡ് എ ലൈൻ കുർത്തിയാണ്. അടുത്തത് ജുവൽ നെക്ക് പാറ്റേണിലുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഡെൽറ്റ പ്രിൻ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നെക്കിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ തന്നെ നമ്മൾ സിബും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. സെയിം ഡെൽറ്റ പ്രിൻറ്റ് ഫാബ്രിക് വരുന്നതാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Next collection jewel neck pattern തന്നെ പ്ലെയിൻ ജോർജറ്റിൽ വരുന്നതാണ്. എ ലൈൻ ടൈപ്പാണ്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. അപ്പോൾ നെക്കിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് മെറൂൺ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്, ജുവൽ നെക്ക് പാറ്റേൺ.
ബ്രൗൺ അനാർക്കലി ടൈപ്പ് കുർത്തിയാണ്. ഫ്രണ്ട് യോക്ക് പോർഷനിൽ പ്ലീറ്റഡ് വരുന്നുണ്ട്, പ്ലീറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ യോക്കിൽ ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. അടുത്തത് റയോൺ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. ബ്രൗൺ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ഒക്കെ വരുന്നുണ്ട്. യോക്കിൽ ഹാൻഡ് വർക്ക്, മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ഒരു അനാർക്കലി ടൈപ്പ് കുർത്തിയാണ്. അപ്പോൾ ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. യോക്ക് പോലെ തന്നെ സ്ലീവ്സിലും സ്ലീവ്സിൻ്റെ എൻഡിങ്ങിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ളൊരു അനാർക്കലി കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് ഡോരീസും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വന്ന് black. Next shade teal blue ആണ്. യോക്കിലും അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിങ്ങിലും ഹാൻഡ് വർക്കുണ്ട്. വി നെക്കാണ് വരുന്നത്. അതുപോലെ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സെയിം പാറ്റേൺ നെക്സ്റ്റ് ഷെയ്ഡ് വന്ന് മെറൂൺ. നെക്സ്റ്റ് ആഷ് കളറ് ജോർജറ്റിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. നെക്കിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അടുത്തത് ഫെമിലിയർ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. പ്ലെയിൻ കളർ ജോർജറ്റിൽ ചെയ്തിട്ടുള്ള എ ലൈൻ കൺസെപ്റ്റിലുള്ള ഒരു kurti. Next one bottle green ഷെയ്ഡിൽ വരുന്ന കോട്ടൺ സിൽക്കിൻ്റെ ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. മെറ്റീരിയൽ ഓൾറെഡി നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. നമ്മളിതിൻ്റെ തന്നെ കുർത്തി മോഡൽ ചെയ്തിട്ടുണ്ട്, സൈഡ് സ്ലിറ്റ്. ഇതിപ്പോൾ എ ലൈൻ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ഉണ്ട്. അതുപോലെ നെക്കിലാണ് ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഉള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് വന്ന് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ടു ഷെയ്ഡ്സ് കൂടി നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് സെയിം മോഡൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ബ്യൂട്ടിഫുൾ പർപ്പിൾ ഷെയ്ഡാണ്. സെയിം എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള പർപ്പിൾ ഷെയ്ഡിലുള്ള kurti. Next collection bottle green ഷെയ്ഡിലുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് പ്രീമിയം ക്വാളിറ്റി ക്രേപ്പാണ്. യോക്ക് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവ്സിലും ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ട്.
ബാക്ക് പോർഷനിൽ ഒരു സിബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് അജ്രക്കിൻ്റെ ഹാൻഡ് വർക്ക് കളക്ഷൻസ് ആണ്. അപ്പോൾ first shade maroon side slit കുർത്തിയാണ്. യോക്ക് പോർഷനിലാണ് നമുക്ക് ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. അതേപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. Forty six forty seven inch ലെങ്ത്തിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ബാക്കി ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. Next shade blue, next shade black ആണ്. ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് കുറച്ച് ലിമിറ്റഡ് പീസസ് മാത്രമേ ഉള്ളൂ. ബാക്കി മൂന്ന് ഷെയ്ഡും നമുക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. Next collection two tone rayon ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. യോക്ക് പോർഷനിലാണ് നമുക്ക് ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. മിറർ വർക്കിൻ്റെ ഡീറ്റെയിലിംഗും ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. Forty six forty seven inch length ഉള്ള ഒരു കുർത്തിയാണ്. First shade maroon. അടുത്തത് ഗ്രീൻ ഷെയ്ഡ്, സെയിം പാറ്റേൺ ചെയ്തിട്ടുള്ള side slit kurti. Next collection ജോർജറ്റിൻ്റെ A line കുർത്തിയാണ്. ത്രീ പാനൽ കട്ടിൽ ചെയ്തിട്ടുള്ള മോഡലാണ്. അതിൻ്റെ സെൻറ്റർ പോർഷൻ ഫുള്ള് നമുക്ക് സീക്വൻസ് വർക്കാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിങ്ങിലും ഈ ഒരു സെയിം സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് മറൂൺ ആണ്. അടുത്ത ഷെയ്ഡ് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളൊരു three panel cut kurti. Front portion full നമ്മൾ സീക്വൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിങ്ങിലും സീക്വൻസിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. നെക്സ്റ്റ് വൺ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഫ്ലെയറിൽ ചെയ്തിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. ഇതാണ് നമ്മുടെ next collection. Material Jaipur cotton ആണ്. സൈഡ് സ്ലിറ്റ് കുർത്തി. അതുപോലെ സെൻറ്ററിൽ കോട്ടൺ സിൽക്കിൻ്റെ പാച്ച് അറ്റാച്ച് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റും ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് സെയിം മെറ്റീരിയലിനകത്ത് ബ്ലാക്ക് പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ ഒരു ക്ലൈമറ്റിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്, ജയ്പൂർ കോട്ടൺ. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ പാച്ച് ബ്രൗൺ കളർ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ വരുന്നൊരു സൈഡ് സ്ലിറ്റ് കുർത്തി, ക്രേപ്പിൻ്റെ ലൈനിങ് ആണ്.
നെക്സ്റ്റ് കളക്ഷൻ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണ്. നമ്മുടെ ലേറ്റസ്റ്റ് കളക്ഷനാണ്. ഇതിന് നല്ല റെസ്പോൺസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ലിമിറ്റഡ് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് വന്ന് നേവി ബ്ലൂ. ഇതൊരു എ ലൈൻ കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. മെറ്റീരിയൽ ഇന്നറിൽ വരുന്നത് പ്രീമിയം ക്വാളിറ്റി റയോൺ ആണ്. അതുപോലെ ഇതിൻ്റെ ജാക്കറ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എൻഡിങ്ങിലായിട്ട് ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കും ഇതാ ഇതേപോലെ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഫ്രണ്ടിൽ മാത്രമാണ് ആ ഒരു ജോ ജോർജറ്റിൻ്റെ ജാക്കറ്റ് വന്നിരിക്കുന്നത്. First shade navy blue. Next one ഒരു പർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ഇന്നർ വരുന്നത് പർപ്പിൾ ഷെയ്ഡും ഔട്ടർ ജാക്കറ്റ് ഗ്രീൻ ഷെയ്ഡുമാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ ചെയ്തിട്ടുള്ളത്.